ഫെബ്രുവരി പതിനഞ്ചിന് റിലീസാകാൻ പോകുന്ന mammookka യുടെ ഏറ്റവും പുതിയ സിനിമയായ Bramayugam ത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് ശേഷം mammookka സിനിമയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലാവുകയാണ്. അബുദാബി അൽവാദ മാളിൽ വെച്ച് പ്രൗഢ ഗംഭീരമായിട്ടാണ് ട്രെയിലർ ലോഞ്ച് നടന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകരും സിനിമയിൽ അഭിനയിച്ചവരും ട്രെയിലർ ലോഞ്ചിനുണ്ടായിരുന്നു. ആ ഒരു ചടങ്ങിൽ സിനിമ കാണാൻ വരുന്നവരോടായി mammookka പറഞ്ഞതിന്റെ ചുരുക്കം ഇതാണ്. ട്രെയിലർ കണ്ടതിന് ശേഷം പലതും തോന്നിയിട്ടുണ്ടെങ്കിലും ഒരു കഥയും മനസ്സിൽ കരുതാതെ ശൂന്യമായ മനസ്സോടുകൂടി തന്നെ വേണം സിനിമ കാണാൻ വരാൻ. സിനിമ കണ്ടതിന് ശേഷം അങ്ങനെ കരുതി ഇങ്ങനെ കരുതി എന്നൊന്നും വിചാരിക്കരുത് എന്നാണ് mammookka പ്രത്യേകമായി പറഞ്ഞത്. ഇങ്ങനെ പറയാൻ ചില കാരണങ്ങളുണ്ട്. ചില സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പ് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും പരസ്യങ്ങളും ആവശ്യമില്ലാതെ ഹൈപ്പും കൊടുത്തു വരുന്ന സിനിമകൾ പ്രേക്ഷകർ കണ്ടതിന് ശേഷം തള്ളിക്കളയുന്നത് ഈ അടുത്ത് തന്നെ നമ്മൾ കണ്ടതാണ്. ഫസ്റ്റ് ഡേ തന്നെ മാക്സിമം കളക്ഷൻ നേടിയെടുക്കുന്നതിന് വേണ്ടി സിനിമയുടെ അണിയറ പ്രവർത്തകരും സിനിമയിൽ അഭിനയിച്ചവരും കൂടി ചേർന്ന് സിനിമയെക്കുറിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഹൈപ്പ് കൊടുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സിനിമ കാണാൻ വരുന്നവരോട് സത്യസന്ധമായി mammookka പറഞ്ഞ വാക്കുകൾ പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. Bramayugam എന്ന സിനിമയെക്കുറിച്ച് അണിയറ പ്രവർത്തകരും mammookka യും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇത് പേടിപ്പെടുത്തുകയോ ഞെട്ടിക്കുകയോ ചെയ്യുന്ന ഒരു സിനിമയല്ല എന്നും മുൻവിധികൾ ഒന്നുമില്ലാതെ തന്നെ ശൂന്യമായ ശുദ്ധ മനസ്സോടെ തന്നെ വന്ന് സിനിമ കാണണം എന്നുമാണ്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു പരീക്ഷണ ചിത്രമാണ് Bramayugam. സിനിമയുടെ വിജയപരാജയങ്ങളെക്കുറിച്ച് നമുക്ക് ഇപ്പോഴേ പറയാൻ പറ്റില്ല. Bramayugam വിജയിച്ചാൽ മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. മുൻവിധികൾ ഒന്നുമില്ലാതെ വന്ന് സിനിമ കണ്ടാൽ മാത്രമേ എല്ലാ സിനിമകളും ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ ഒരു സിനിമ. ട്രെയിലർ കണ്ടതിന് ശേഷം നമുക്ക് മനസ്സിലാകും ചിത്രം ഒരു സ്ലോ മൂവി തന്നെയാണ്. ലാഗ് പ്രതീക്ഷിച്ച് തന്നെ സിനിമ കാണാൻ വന്നാൽ മതി. കാരണം സിനിമയുടെ കഥ ആ ലാഗ് ആവശ്യപ്പെടുന്നുണ്ട്. അല്ലാതെ Bramayugam പേടിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്യുന്ന ഒരു പ്രേതപ്പടമാണെന്ന് കരുതേണ്ട എന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. ഒരു കാര്യം ഉറപ്പാണ്, Bramayugam തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. ഈ തലമുറയ്ക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു ഫുൾ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരം കൂടിയാണിത്. അപ്പോൾ സിനിമ കാണാൻ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ മനസ്സിൽ വെക്കുകയും സിനിമയെക്കുറിച്ച് ആവശ്യമില്ലാത്ത കഥയും പ്രതീക്ഷയും ഇല്ലാതെ വന്ന് സിനിമ കാണുകയും ചെയ്യുക. അപ്പോൾ ഫെബ്രുവരി പതിനഞ്ചിന് Bramayugam കാണാൻ ആരൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നു എന്ന് കമന്റ് ചെയ്യുക.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരപഭ്രംശം.